കലാപത്തെ തുടർന്ന് മുഹമ്മദ് യൂനൂസിന്റെ ബംഗ്ലാദേശിൽ രൂപീകരിച്ച ഇടക്കാല സർക്കാരിന്റെ തീവ്രവാദ ആഭിമുഖ്യ നടപടികളിലൂടെ ജയിൽ മോചിതനായ ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകര സംഘടനയായ അൻസറുള്ള ബംഗ്ലാ ടീമിന്റെ നേതാവ് ജാഷിമുദ്ദീൻ റഹ്മാനി എന്ന ഭീകരൻ ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ഭീഷണികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കടുത്ത അൽഖ്വയ്ദ അനുകൂല ഇസ്ലാമിസ്റ്റായ ഇയാൾ ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് സ്വതന്ത്രമാക്കുമെന്ന് പ്രഖ്യാപിച്ചു. അതിനായി ഇയാൾ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും പിന്തുണയും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അൽഖ്വയ്ദയുടെ ബി ടീമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവർത്തിക്കുന്ന എ ക്യു ഐ എസിന്റെയും സിഖ് ഭീകര സംഘടനയായ ഖാലിസ്ഥാന്റെയും പിന്തുണയോടെയാണ് ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ ഇയാൾ കളം ഒരുക്കിയിരിക്കുന്നത്. റഹ്മാനിയുടെ പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരീശ്വരവാദിയായ ബ്ലോഗർ അഹമ്മദ് റജീബ് ഹൈദറിനെ രണ്ടായിരത്തി പതിമൂന്നിൽ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായതിനു ശേഷം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഗാന്ധിപൂരിലെ കാശിംപൂർ ഹൈ സെക്യൂരിറ്റി സെൻട്രൽ ജയിലിലായിരുന്നു ഈ തീവ്രവാദി നേതാവ്. ഇതുകൂടാതെ ജയിലിൽ തുടരേണ്ട തരത്തിലുള്ള നിരവധി തീവ്രവാദ കുറ്റങ്ങളും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിലുടനീളം സായുധ ജിഹാദ് നടത്താൻ ഗൂഢാലോചന നടത്തിയതിനും രാജ്യത്തിന്റെ വലിയ ഭാഗങ്ങളുടെ നിയന്ത്രണം നേടുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചതിനും രണ്ടായിരത്തി പതിനാറിൽ ഒരു മെട്രോപൊളിറ്റൻ ജഡ്ജി റഹ്മാനിക്കും മറ്റ് എട്ട് എ ബി ടി അംഗങ്ങൾക്കുമെതിരെ കുറ്റം ചുമത്തിയിരുന്നു. ഞാൻ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് എന്നും സിക്കിം പോലെയോ ഭൂട്ടാനെ പോലെയോ അല്ല ബംഗ്ലാദേശെന്നും അത് പതിനെട്ട് കോടി മുസ്ലിങ്ങളുള്ള രാജ്യമാണ് എന്നും നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് ഒരു ചുവട് വച്ചാൽ കോഴിക്കഴുത്ത് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴി ഞങ്ങൾ ചൈനയെ കൊണ്ട് അടപ്പിക്കുമെന്നും സ്വാതന്ത്ര്യ സമരത്തിൽ ചേരാൻ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ഞങ്ങളുടെ ഏഴ് സഹോദരിമാരോട് പറയുമെന്ന് പ്രഖ്യാപിച്ചതിനൊപ്പം സ്വാതന്ത്ര്യത്തിന് തയ്യാറാകാൻ കാശ്മീരിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുന്നു റഹ്മാനി. അവരതിന് മുൻകൈ എടുത്തില്ലെങ്കിൽ കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനായി ഞങ്ങൾ പ്രവർത്തിക്കുമെന്നും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ചേർന്ന് കാശ്മീരിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇയാൾ. ഇതുകൂടാതെയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ബംഗാളിനെ മോദി ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണമെന്നും ഖാലിസ്ഥാനികളായ സിഖുകാരോട് ഇന്ത്യയിൽ എല്ലായിടത്തും നിങ്ങളുടെ സമയം വന്നിരിക്കുന്നുവെന്നും ഇപ്പോൾ സ്വാതന്ത്ര്യത്തിനായി രംഗത്ത് ഇറങ്ങണമെന്നും ഈ തീവ്രവാദി വീഡിയോയിലൂടെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മുമ്പും ഇത്തരത്തിൽ ജിഹാദി പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾ നടത്തുന്നതിനുള്ള മാന്വലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതിനാൽ കേന്ദ്ര ഏജൻസികൾ വീഡിയോയുടെ ആധികാരികത വളരെ ജാഗ്രതയോടെ ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
തങ്ങളെ വെല്ലുവിളിക്കുകയോ അവഗണിക്കുകയോ ചെയ്താലും തങ്ങളുടെ രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലും ബംഗ്ലാദേശിലെ തൗഹീദ് ജനം ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും ബംഗ്ലാദേശിലെ ഇസ്ലാമിനെ സംരക്ഷിക്കാനും രംഗത്തിറങ്ങുമെന്നും ഇന്ത്യയെ ശിഥിലമാക്കി തൗഹീദിന്റെ പതാകകൾ ഡൽഹിക്ക് മുകളിൽ പാറിപ്പറപ്പിക്കുകയും ചെയ്യുമെന്നാണ് റഹ്മാനി വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇസ്ലാമിനോ മുഹമ്മദ് നബിക്കോ എതിരായി നിൽക്കുന്ന നിരീശ്വരവാദികളെ അടക്കം ആരെയും കൊല്ലുന്നത് നിയമപരമാണ് എന്ന് പ്രസ്താവിക്കുന്ന തരത്തിലുള്ള കലാപ ആഹ്വാനപരമായ പ്രസംഗങ്ങൾ ഇയാൾ എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ട അവിജിത്ത് റോയ്, ഒയാസിഗുൽ റഹ്മാൻ ബാബു, അനന്ത ബിജോയ് ദാസ്, A K M Rajshahi university sociology പ്രൊഫസറായിരുന്ന ഷഫീയുൾ ഇസ്ലാം തുടങ്ങിയവരുടെ എല്ലാം കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഭീകര സംഘടനയാണ് റഹ്മാനിയുടെ അൻസറുള്ള ബംഗ്ലാ ടീം എന്ന കാര്യം ഇയാൾ നടത്തിയ പ്രസ്താവനകളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്.